ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത് അതെ പിന്നെ ആ കലാ വീട്ടിന്റെ ആവശ്യമില്ല പിന്നെ മുറിയാത്ത കഥ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ നോമ്പിന് ഭക്ഷണം കഴിച്ചാ നോമ്പ് പുറത്തു മുറിയൂല ഒരിക്കലും പറഞ്ഞിട്ടില്ല തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല അങ്ങനെ ഒരു വലിയ പറഞ്ഞുകൊണ്ട് നോമ്പ് മുറിഞ്ഞാൽ നിർബന്ധമാണ് ഏത് റമദാൻ മാസത്തിൽ പറഞ്ഞാൽ ആ വലിയിനെ എത്തിയിലുള്ള ആളുകളുണ്ടോ ആ വലിയ പറയുമ്പോ അതിന്റേതായ വിഷയവും മനസ്സിലാക്കിയ ആളുകൾ അവരെ അങ്ങനെ തന്നെ ചെയ്യും അതന്നെ അതുകൊണ്ട് നോമ്പ് മുറിയൂല അതിനെന്താ തർക്കം പറഞ്ഞത് നോമ്പിന് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് പുറത്തു മുറിയൂലെന്ന് ഞങ്ങൾ പറഞ്ഞു ഒരിക്കലും പറഞ്ഞിട്ടില്ല തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല അതായത് നിങ്ങളെ ഈ ദോഹിർ എടുത്തിട്ട് അവിടെ പറയാൻ പറ്റൂലും പറയൂ അപ്പോൾ ഒരു വലിയ നോമ്പിന്റെ അവസ്ഥയിൽ വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞാൽ നോമ്പ് നിങ്ങൾ ആ പറഞ്ഞിനെയാണ് ഞാൻ വിശദീകരിച്ചത് നിങ്ങൾക്ക് ആ വലിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ പറയില്ലാതെ ഉറപ്പാണല്ലോ ദീനിനെതിരായി പറയുന്ന നിസ്കാലം അയ പോലും ഇതിന് പറ്റൂല അതായത് ഒരു വലിയിന്റെ കൂടെ നടക്കുന്ന ആദ്യത്തെ ഷർത്ത് ആ വലിയിലുള്ള ഉറപ്പാണ് ആ വലിയിൽ ഉറപ്പില്ലാത്തോ ഞാൻ പോകുന്ന കണ്ട വലിയിൽ ഉറപ്പുള്ളവർ പോയിക്കോട്ടെ അവര് പറഞ്ഞ നിർദ്ദേശം അനുസരിച്ച് കുടിച്ചാൽ മുറിയില്ല നോമ്പിന് ഭക്ഷണം കഴിച്ച നോമ്പ് ഞങ്ങൾ പറഞ്ഞു ും പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് മറന്നിട്ട് ഒരാൾ ചായ ഒടിച്ച് നിൽക്കുന്നവടെ റസൂർന്ന് കാരണം പറഞ്ഞ ഹരീസരണ്ട് അല്ലാണോ വസനം കൊടുത്തത് കേട്ടോ സാധാരണ വസനം തരുന്ന ആരാ പറഞ്ഞേ സാധാരണ വസനം തരുന്നേ ഇതൊരു മറവിണ്ട ഒരു ഔദ്യോഗിക തരാമോ അത് പഠിച്ചോന് റസൂദ് പറഞ്ഞാണ് അള്ളാന്റെ ഔരിയാക്കൾ തരുമ്പോ അത് അല്ല തരുന്നതാണ് അപ്പൊ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല അതായത് ഭാഗം നോക്കിയാൽ തന്നെ ഇന്നമാ മറന്നു മുന്നോക്കുള്ള മസലയാണ് മറന്നു ഇന്നമാത്രം അപ്പൊ അള്ളാഹും വണ്ടി പോയി ഓന്റെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും കിട്ടാൻ ഏറ്റവും മിതില്ല ഔരിയാക്കൾ കഴിഞ്ഞു ഓല കൈ ഞാനാകും കാലി ഞാനാകും പറഞ്ഞാൽ അങ്ങനെയാണ് ഒരിക്കലും പറഞ്ഞിട്ടില്ല തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല്ല എന്റെ ചോദ്യം പൂർത്തിയാക്കിയാണ് ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത് പിന്നെ ആ കഥ വെട്ടിന്റെ ആവശ്യമില്ല ആൾക്ക് കഥ കിട്ടണം ആവശ്യമില്ല യാതൊരു ആവശ്യമുള്ളൂ അങ്ങനത്തെ നോമ്പാണ് മറ്റു നോമ്പിനേ നോമ്പിന് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് പുറത്തുനിന്ന് മുറിയൂലെന്ന് ഞങ്ങള് പറഞ്ഞു ഒരിക്കലും പറഞ്ഞിട്ടില്ല തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല ഇരുന്നിട്ട് അതിനെ കോട്ടി മാറ്റി കമലാന് ചായയും വള്ളവും ഉണ്ടാക്കി അങ്ങനെ ഒരു ഇങ്ങനെ പല ആളുകളുടെ പേരിലും ഇങ്ങനെ വളച്ചും തിരിച്ച് കോട്ടി മാറ്റി പല വാദങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് ആ പരിപ്പ് തറക്കാലി വില വേവൂരാ എന്ന് പ്രത്യേക ഓർമ്മപ്പെടുത്തി നടക്കൂല ഒരിഞ്ചതിൽ നിങ്ങൾ സംശയിക്കേണ്ട ആ പരിപാടി നടക്കൂല ഞാൻ അവസാനിപ്പിക്കുകയാണ്